പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. എന്നെ മനസ്സിലാക്കുന്ന ഒരു ഈശോ എൻ്റെ കൂടെയുണ്ട് എന്ന ആഴമായ വിശ്വാസത്തിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. എന്നെ മനസ്സിലാക്കുന്ന ഈശോ എൻ്റെ ചിന്തകളും വികാരങ്ങളും ഭയങ്ങളും ആഗ്രഹങ്ങളും പൂർണ്ണമായി മനസ്സിലാക്കുന്ന ഈശോ എൻ്റെ കൂടെയുണ്ട്. ദിവ്യകാരുണ്യത്തിൽ അവിടുന്ന് എന്നോടൊപ്പം, നമ്മോടൊപ്പം വസിക്കുന്നു. അവിടുത്തെ സ്നേഹവും അനുകമ്പയും അനുഭവിച്ചറിഞ്ഞ് ഈ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ആരാധനയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഈശോയുടെ അനുകമ്പയും അറിവും ദിവ്യകാരുണ്യത്തിൽ സന്നിഹിതനായിരിക്കുന്ന ഈശോ നമ്മുടെ ഹൃദയത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് നമ്മെ മനസ്സിലാക്കുന്നു. നമ്മുടെ ഓരോ നിമിഷത്തിലും അവിടെ നമ്മോടൊപ്പമുണ്ട്. സങ്കീർത്തകം 139 1 മുതൽ 4 വരെയുള്ള വാക്യങ്ങൾ. കർത്താവെ, നീ എന്നെ പരിശോധന ചെയ്യുകയും എന്നെ അറിയുകയും ചെയ്തിരിക്കുന്നു. ഞാൻ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും നീ അറിയുന്നു. എൻ്റെ ചിന്തകളെ നീ ദൂരെ നിന്ന് മനസ്സിലാക്കുന്നു. ഞാൻ നടക്കുന്നതും കിടക്കുന്നതും നീ മനസ്സിലാക്കുന്നു. എൻ്റെ വഴികളെല്ലാം നീ പരിചിന്തിക്കുന്നു. എൻ്റെ നാവിൽ ഒരു വാക്ക് വരുമ്പോൾ തന്നെ കർത്താവെ, നീ അത് പൂർണ്ണമായി അറിയുന്നു. നമ്മുടെ ഓരോ ചിന്തയും വാക്കും പ്രവൃത്തിയും ഈശോ അറിയുന്നു എന്ന് ഈ വചനം വ്യക്തമാക്കുകയാണ്. ആഴമായ സ്നേഹത്തോടെയും അനുകമ്പയോടെയുമാണ് അവിടെ നമ്മെ മനസ്സിലാക്കുന്നത്. ഹെബ്രായർ 4:15. നമ്മുടെ ബലഹീനതകളിൽ നമ്മോട് സഹതപിക്കാൻ കഴിയാത്ത ഒരു പ്രധാന പുരോഹിതനല്ല നമുക്കുള്ളത്. പിന്നെയോ എല്ലാ കാര്യങ്ങളിലും നമ്മെപ്പോലെ പരീക്ഷിക്കപ്പെട്ടവൻ, എങ്കിലും പാപരഹിതൻ. നമ്മുടെ കഷ്ടപ്പാടുകളും പ്രലോഭനങ്ങളും ഈശോയ്ക്ക് മനസ്സിലാക്കാൻ കഴിയും. അവിടെ നമ്മോടൊപ്പം ഉണ്ടായിരുന്നതിനാൽ നമ്മുടെ വേദനകൾ അവിടുന്ന് അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. ദിവ്യകാരുണ്യത്തിൽ സന്നിഹിതനായ ഈശോയെ, എൻ്റെ ഹൃദയത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് എന്നെ മനസ്സിലാക്കുന്നതിനായി ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. എൻ്റെ സന്തോഷങ്ങളിലും ദുഃഖങ്ങളിലും ഭയങ്ങളിലും ആകുലതകളിലും അങ്ങൻ്റെ കൂടെയുണ്ടല്ലോ. അങ്ങനെ പൂർണ്ണമായി മനസ്സിലാക്കുന്നു എന്ന അറിവ് എൻ്റെ ഹൃദയത്തിന് ആശ്വാസം നൽകുന്നു. മത്തായി 11:28. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. നമ്മുടെ ഭാരങ്ങളും പ്രശ്നങ്ങളും ഈശോ മനസ്സിലാക്കുന്നു. അവിടെ നിന്ന് നമുക്ക് ആശ്വാസവും സമാധാനവും നൽകുന്നു. ഫിലിപ്പിയർ 4:6.